Hi guys, good morning. 6 മണിക്ക് അലാറം അടിച്ചിട്ട് 6:10 എഴുന്നേറ്റു കേട്ടോ. പിന്നെ ബ്രഷിനുള്ള തെരച്ചിലായിരുന്നു. ഏതാണ്ട് ഒരു 10-15 മിനിറ്റോളം ബ്രഷിന് വേണ്ടി തന്നെ അളിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മയ്ക്ക് അച്ഛൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന പുതിയൊരു ബ്രഷ് എടുത്തിട്ടാണ് ഇന്ന് പല്ലൊക്കെ തേച്ചിട്ടുണ്ടായിരുന്നത്. പല്ലിലൊക്കെ ക്ലിപ്പിട്ട കാരണം കൈകൊണ്ടോ അല്ലെ മാവിലോ കൊണ്ടോ ഒന്നും തേക്കാൻ പറ്റത്തില്ല. അങ്ങനെ രാവിലത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞപ്പോൾ മുറ്റത്തൂടെ ഒന്ന് ഉലാത്തുമ്പോഴാണ് കാറിന്റെ പുറകിലൊക്കെ ഇങ്ങനെ മഞ്ഞ് വീണ് കിടക്കുന്നത് കണ്ടത്. എന്നാ പിന്നെ രാവിലെ തന്നെ ഈ ഒരു പരിപാടി അങ്ങ് കഴിച്ചേക്കാന്ന് കരുതി. അങ്ങനെ മഞ്ഞ് വീണൊക്കെ ഇങ്ങനെ കിടക്കുമ്പോൾ നമുക്കൊരു പേരൊക്കെ എഴുതാൻ തോന്നുമല്ലോ. അങ്ങനെ നമ്മുടെ അമ്പാടിക്കുട്ടന്റെ പേരാണ് ഇപ്പൊ എഴുതിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അമ്മേന്റെ കുറച്ച് ചെടികൾക്കൊക്കെ പൂവൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് നോക്കിയിരിക്കുമായിരുന്നു കേട്ടോ കുറച്ച് സമയം. അങ്ങനെ രാവിലത്തെ പ്രഭാത ഭംഗിയൊക്കെ ആസ്വദിച്ച് ഞാൻ അങ്ങ് അകത്തേക്ക് കയറിയപ്പോൾ അമ്മ ഇതാ പുട്ട് കുത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്മയാണെങ്കിൽ കാലത്തെ എഴുന്നേറ്റിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പുട്ടും ചെറുപയർ കറിയായിരുന്നു കേട്ടോ. അമ്പാടിയാണെങ്കിൽ നല്ല ഉറക്കാണ്. അമ്പാടിക്കാണെങ്കിൽ സ്കൂളിൽ പോകണം, അജേട്ടന് മരുന്നുണ്ടാക്കേണ്ട പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്കാണെങ്കിൽ ഹോസ്പിറ്റലിൽ പോകണം. അങ്ങനെ ഞങ്ങൾ മൂന്നാളും മൂന്ന് ദിശയിലേക്കാണ് പോകേണ്ടത് കേട്ടോ. അതുകൊണ്ട് അമ്മേൻ്റെ പണികളൊക്കെ അമ്മ ചെയ്ത് തീർത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് പോയി ഡ്രസ്സൊക്കെ ഒന്ന് അയൺ ചെയ്ത് യൂണിഫോമൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഏട്ടനും അമ്പാടിയൊക്കെ ഇതാ തൊട്ട് മുമ്പ് എഴുന്നേറ്റേ ഉള്ളൂ. ഇനി അവർക്ക് വീട്ടിൽ പോയി ഫ്രഷ് ആവണം, ബ്രഷൊക്കെ ചെയ്യണം, ഫുഡൊക്കെ പാർസൽ മതി എന്ന് പറഞ്ഞിട്ട് അത് അമ്മയൊക്കെ എടുത്ത് പാക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ തലേ ദിവസം ഉണ്ടാക്കി കല്ലുമ്മക്കായ ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ നിറച്ചത്. അപ്പം അതൊക്കെ എടുത്ത് കുറച്ച് ഞാനും കഴിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ അപ്പോഴത്തേനും അച്ചാച്ചൻ ഇതാ വന്നിട്ടുണ്ട്, അമ്മയുടെ അച്ഛൻ കേട്ടോ. അപ്പം അച്ചാച്ചൻ അവിടുന്ന് പാലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, പത്രമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിതാ അവിടുന്ന് നേരെ വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ എന്നെ ഹോസ്പിറ്റലിലേക്ക് ആക്കിയിട്ട് വേണം അച്ചേട്ടനും അമ്പാടിക്കും വീട്ടിൽ പോയി റെഡിയാവാനൊക്കെ. ആദ്യമായിട്ടാണ് അമ്പാടിക്ക് സ്കൂളിൽ പോകേണ്ട സമയത്തൊക്കെ ഇതേപോലെ താമസിക്കാനൊക്കെ പോകുന്നത്. അപ്പം ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. അപ്പം അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.